പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
ഡൽഹിയിൽ വെച്ച് നടന്ന ഖേലോ ഇന്ത്യ പാരാഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫുട്ബോൾ മത്സരത്തിൽ കേരളത്തിന് സ്വർണം. തമിഴ്നാടിനെ മറുപടിയില്ലാത്ത ഏഴ് ഗോളിന് തോൽപ്പിച്ചു. കേരളത്തിന്റെ അഭിമാന നേട്ടത്തിൽ പങ്കാളിയായി thekkumkara വീരോലിപ്പാടം സ്വദേശി വിനീഷ് എം ആറും. ഡൽഹിയിൽ വെച്ച് നടന്ന ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫുട്ബോളിൽ കേരളത്തിന് സ്വർണം. തമിഴ്നാടിനെ മറുപടിയില്ലാത്ത ഏഴ് ഗോളിന് തോൽപ്പിച്ചാണ് സുവർണ നേട്ടം കരസ്ഥമാക്കിയത്. എം മുഹമ്മദ് അജ്നാസ് നാലും കേരള ക്യാപ്റ്റൻ സിജോ ജോർജ് മൂന്ന് ഗോളും നേടി. കേരളത്തിന്റെ അഭിമാന നേട്ടത്തിനായി തൃശൂർ ജില്ലയിൽ നിന്നും thekkumkara വീരോലിപ്പാടം സ്വദേശി വിനീഷ് എം ആറും ബൂട്ടണിഞ്ഞിരുന്നു. thekkumkara വീരോലിപ്പാടം മധുപ്പുള്ളിയിൽ ഹൌസിൽ പരേതനായ രാമന്റെയും നളിനിയുടെയും ഏക മകനാണ് ഇരുപത്തിയഞ്ചുകാരനായ വിനീഷ് M R. C P S A K academy manager Girija, പരിശീലകൻ ബിലാൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് സംഘം ഡൽഹിയിലേക്ക് പുറപ്പെട്ടത്. സ്വർണ്ണക്കപ്പുമായി ഡൽഹിയിൽ നിന്നും പുറപ്പെട്ട സംഘം ഡിസംബർ ഇരുപതിന് രാത്രിയിൽ ജന്മനാട്ടിലെത്തും. ഖേലോ ഇന്ത്യ പാരാഗെയിംസിൽ ആദ്യമായാണ് ഫുട്ബോൾ മത്സര ഇനമായി ഈ വർഷം ഉൾപ്പെടുത്തിയത്. സെറിബ്രൽ പാൾസി വിഭാഗത്തിൽപ്പെട്ടവർക്ക് മാത്രമാണ് മത്സരിക്കാൻ അനുമതിയുള്ളത്. News desk V C V.